ഇനി ഒട്ടും അമാന്തം വേണ്ട, അതിനങ്ങട്ട് അമർത്തുക.
Just go and watch എന്ന് പറയുന്ന സിനിമയാണ്. അതും നിങ്ങൾ ഈ സിനിമ തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യേണ്ടതാണ്.
എക്സ്പെക്ടേഷൻസ് ഒരുപാടുണ്ട്.
അത് എടുത്തു വെച്ചിരിക്കുന്ന അതിൻ്റെ ഒരു സൈസ് നമ്മൾ നോക്കുകയാണെങ്കിൽ
ലാലേട്ടന്റെ ഒരു കംബാക്ക് ആയിട്ടാണ് നമ്മൾ വിചാരിക്കുന്നത്.
എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ എത്തിപ്പെടണം എന്ന് ആഗ്രഹിച്ചൊരു സ്ഥലത്ത് എത്തിപ്പെടുന്നതല്ല the toughest.
എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയും.
മസ്റ്റായിട്ട് തിയേറ്ററിൽ വന്ന് വാച്ച് ചെയ്യേണ്ട മൂവി തന്നെയാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. വന്നേക്കുന്ന ക്യാരക്ടേഴ്സ് പൃഥ്വിരാജാണെങ്കിൽ ടോവിനാണെങ്കിലും മഞ്ജു വാര്യറാണെങ്കിലും അവർക്ക് കിട്ടിയിരിക്കുന്ന റോളുകൾ അവർ തകർത്താടിയിട്ടുണ്ട്.
കാണുമ്പോൾ ഉള്ളുകാളിൽ താഴെ വീഴരുത്, ഒന്ന് കാട്ടിക്കൊടുക്ക്.
ബഡ്ജറ്റ് നമ്പർ 1 എന്ന് വെച്ചാൽ കേരളത്തിൽ ഇതുപോലൊരു മലയാള സിനിമ ഇതുപോലൊരു ബഡ്ജറ്റ് പടം എടുത്തിട്ടില്ല.
ഇന്റർനാഷണൽ വേൾഡ് പടം, ഒരു ഹോളിവുഡ് പടം കണ്ടിറങ്ങിയ ഫീൽ.
എത്തിപ്പെട്ട സ്ഥലത്ത് നിലനിൽക്കാനും അവിടെ നിന്നുകൊണ്ട് ആ ജേർണി ഇനി എൻഹാൻസ് ചെയ്യാനുമാണ് ശരിക്കും ബുദ്ധിമുട്ട്.
എന്ന് വെച്ചാൽ മോഹൻലാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ലൂസിഫറിലെ പോലെ തന്നെ എമ്പുരാനിലും മോഹൻലാൽ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ.
വളരെ മോശമായിപ്പോയി.
ആൻഡ് ഡയലോഗ്സ് നമ്മൾ എണ്ണിപ്പെറുക്കി നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് കുറവാണെന്ന് തോന്നുന്നു. സ്ക്രീനിൽ വന്നു പോകുന്ന സമയമേ അത്രയും കുറവാണ്.
അതെനിക്കിഷ്ടമില്ല.
പിന്നെ ദീപക് ദേവിന്റെ BGMs എല്ലാം പടത്തിൽ പിടിച്ചിരുത്തിയിട്ടുണ്ട്.
അയ്യോ, എന്താ മുന്തട്ടാ? അറിയില്ല, നെഞ്ചുവേദന.
ഗംഭീരമായിട്ട് പടം, ഉഗ്രം പടം, ഭയങ്കര ഒരു ഇന്റർനാഷണൽ ലെവലിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പൃഥ്വിയുടെ ഡയറക്ഷൻ, ലാലേട്ടൻ, പിന്നെ ഒന്നും പറയാനില്ല, എല്ലാവരും ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്.
തോന്നി അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കും.
വർക്കിച്ച എന്തേനു യവൻ പുലിയാണ് കേട്ടാ. പുലി എന്ന് പറഞ്ഞാ വെറും പുലിയല്ല, ഒരു സിംഹം.
ലക്ഷത്തിൽ ഒന്നേ കാണൂ ഇതുപോലൊരു ഐറ്റം.
നമ്മുടെ ഈ ലൂസിഫർ സ്റ്റൈലില് കേരളത്തിലേക്ക് കൊണ്ടുവന്നായിരുന്ന കുറച്ചും കൂടെ പടം ഒരു മാസമായേനെ.
നമ്മൾ ഒരു വരവൂടെ വരേണ്ടി വരും.